ഇന്നലെ ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. ഇനി ജോലിക്കാന്നും പറഞ്ഞ് മൂന്നാല് ദിവസം അങ്ങോട്ട് പോകണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തെ ഒരു സുഖം. സാധാരണ അങ്ങനെ ഒരു വികാരം ഉള്ളതല്ല, പക്ഷെ എന്താണെന്നറിയില്ല, ഇനി വീക്കെൻഡൊക്കെ കൂട്ടി കുറച്ച് ദിവസം അവധിയാണല്ലോ എന്ന് ഓർത്തപ്പോഴേ ഒരു മനസ്സുഖം. അങ്ങനെ നടന്നു പോയപ്പം ഇതാ മുമ്പിലൊരു യക്ഷിമരം. പക്ഷെ നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ, അതത്തിൽ യക്ഷിയൊന്നുമില്ല. കാരണം യക്ഷി മൊബൈൽ ഫോൺ കൈപ്പിടിച്ച് നടന്നു പോവല്ലേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. Don't don't, വേണ്ട വേണ്ട. ഇന്നലെ ഞാൻ വിചാരിച്ചേ നടന്നു പോയേക്കാന്ന്. കാരണം വണ്ടിയും കൊണ്ട് വന്നുമില്ല, എന്നെ പിക്ക് ചെയ്യാൻ ആരോട്ടും വന്നുമില്ല, പിന്നെന്നാ നടക്കുക തന്നെയല്ലേ. അങ്ങനെ നടക്കാന്ന് വിചാരിച്ചപ്പോൾ സാധാരണ ആരെങ്കിലും കമ്പനിക്ക് കൂട്ടുള്ളതാ. ഇന്നലെ ആണേലും എനിക്ക് ഒരു മനുഷ്യൻ കൂട്ടുമില്ല, ഞാൻ മാത്രം.
അങ്ങനെ
നടന്നു പോയപ്പം നമ്മുടെ റോഡ് വരെ വിജലംബിച്ചാന്ന് കിടക്കുന്നേ. റോഡ് വിജലംബിച്ചാ കിടക്കുന്നേന്നും പറഞ്ഞിട്ട് നമ്മൾ നേരെ കയറി കൊടുത്താലേ ഈ കോക്രാച്ചി തവള പാണ്ടിലോറിയുടെ അടിയിൽപ്പെട്ട അവസ്ഥയായി പോകും. വണ്ടി എവിടുന്നാ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അത് തന്നെയല്ല, റോഡിൽ വണ്ടി ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ടേ ഇവിടെ സീബ്ര ലൈൻ ഒന്നും ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഗ്രീൻ സിഗ്നൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലേലേ എപ്പോഴാ ഫൈൻ കിട്ടുന്നതെന്നോ സി ഐ ഡി നമ്മളെ പിടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മളെ പോലീസോ സി ഐ ഡിയോ പിടിക്കുന്നത് മാത്രമല്ല, ഈ നിയമങ്ങളെന്ന് പറയുന്നത് നമുക്ക് പാലിക്കാൻ കൂടെ ഉള്ളതല്ലേ. നമുക്ക് വലിയ ധൃതിയൊന്നുമില്ല. പെഡസ്ട്രിയൻ ക്രോസിംഗ് ഒക്കെ ക്ലിയറായി, സിഗ്നലൊക്കെ ഗ്രീനായിട്ട് മാത്രം പതുക്കെ പോയാൽ മതി.
അങ്ങനെ
അങ്ങനെ ഒരു സൈഡ് കഷ്ടപ്പെട്ട് ക്രോസ് ചെയ്ത് വന്നപ്പം ഇത് ഇവിടെ സിഗ്നൽ ഗ്രീനാ, നമുക്കുള്ളതല്ല വണ്ടിക്കുള്ളത്. പക്ഷേ റോഡിൽ നോക്കി ഒരൊറ്റ വണ്ടിയില്ല. അപ്പം നമ്മുടെ മനസ്സ് പറയും ഓടിക്കോ ഓടിക്കോ, റോഡൊക്കെ ക്ലിയറാ, വണ്ടിയൊന്നും വരുന്നില്ലല്ലോ, കുഴപ്പമില്ല എന്നല്ലേ.
എൻ്റെ മനസ്സ്.
മനസ്സ് മാത്രമേ എന്നെ വഴിതെറ്റിക്കാൻ നോക്കാറുള്ളൂ, അതോ നിങ്ങളുടെ മനസ്സും ഇങ്ങനെയൊക്കെ തന്നെയാണോ?